ഇതൊരു ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയ്ക്ക് വാങ്ങുന്ന ടയറാണ്. ഇതിനെ നമുക്ക് അറുന്നൂറ് രൂപയ്ക്ക് കിട്ടും. ഇതൊരു പതിനാലായിരം രൂപ പതിനായിരം രൂപയ്ക്ക് വിലയുള്ള ടയറാണ്. ഇതൊരു രണ്ടഞ്ഞൂറ് മൂവായിരം ആ റേഞ്ചിൽ നിങ്ങൾക്ക് കിട്ടും. നല്ല വില കൊടുത്ത് വാങ്ങുന്ന ടയറുകളാണ്. ആ ടയറുകൾ നിങ്ങൾക്ക് ഒരു മൂന്നിലൊന്ന് വിലയ്ക്കൊക്കെയാണ് ഇവിടെ കിട്ടുന്നത്. ഏകദേശം ഒരു അമ്പത് ലക്ഷത്തിലധികം ടയറുകൾ വിറ്റഴിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. വിശ്വാസം പറഞ്ഞാൽ ഒരു പ്രാവശ്യം ടയർ വാങ്ങിയ പിന്നെ നിങ്ങൾ റോക്കി ബായിയുടെ അടുത്ത് മാത്രമേ വരൂ ടയർ വാങ്ങിക്കാൻ.
നമ്മളിതിൽ മായമൊന്നുമില്ല, നമ്മളിതിലൊന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് വരുന്നതാണ്, പേര് മാത്രം പഫ് ചെയ്ത് കളയുന്നു. ഇത് അത്രേ ഉള്ള ഈ സിസ്റ്റം.
ടയറുകളുടെ ഒരു ലോകത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഒരു ടയർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അയ്യായിരം ആറായിരം ഏഴായിരം ഒക്കെ ചെലവാക്കുന്നിടത്ത് ഇപ്പൊ വെറും രണ്ടായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് ടയർ കിട്ടാന്ന് പറഞ്ഞാൽ ഒരു കാറിന്റെ ഒക്കെ ടയർ കിട്ടാന്ന് നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റും. അങ്ങനെ വിശ്വസിക്കുന്ന ഒരു സ്ഥലമാണ്. വെറുതെ വിശ്വസിക്കാനല്ല, നല്ല വിശ്വാസം എന്ന് പറഞ്ഞാൽ പക്ക ബ്രാൻഡഡ് ടയറുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. പക്ഷെ ആ പേര് ചിലപ്പോൾ നിങ്ങൾക്ക് കാണില്ല. പക്ഷെ അങ്ങനത്തെ ഒരു സ്ഥലമുണ്ട് നമ്മുടെ ചാലക്കുടി റോക്കി റോക്കി വേൾഡ് ആണ്. അപ്പൊ ആ റോക്കി ചേട്ടൻ നമ്മുടെ ഒപ്പം നിൽക്കുന്നത്. നമസ്കാരം റോക്കി ഭായ്, എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഫീൽഡിലേക്ക് വന്നു പെട്ടത്?
നമസ്കാരം. ഇങ്ങനെ ഒരു ഫീൽഡിൽ എന്ന് വെച്ചാൽ നമ്മളൊരു രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്.
ആ
രണ്ടായിരത്തി പന്ത്രണ്ട് രണ്ടായിരത്തി പതിമൂന്ന് ആ കാലഘട്ടത്തിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണത്.
ആ
നമുക്ക് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് വരുന്ന ടയറുകളാണ്. ഡയറക്റ്റ് കമ്പനി എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും പ്രചാരത്തിലുള്ള ടയർ കമ്പനികളാണ്. ആ കമ്പനികളുടെ മാനുഫാക്ചറിങ് ക്ലൈം എവിടെയെങ്കിലും ചെറിയൊരു പിൻഹോളോ ചെറിയൊരു പാടോ ചെറിയൊരു മാർക്കോ വരുമ്പോൾ നമ്മൾ കമ്പനി ചെക്ക് ചെയ്യുന്ന ടയറുകളാണ്. അതിലുകൊണ്ട് വേറെ ഒരു പ്രശ്നങ്ങളും ഇല്ല.
ഇല്ല. ആ
നമ്മൾ ഇത്ര വർഷങ്ങളായിട്ട് ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
ആ
ഒരുപാട് ടയറുകൾ നമ്മൾ വിറ്റുകൊണ്ടിരിക്കുന്നതാണ്. ആ ടയർ ടയറുകൾക്കൊന്നും ഒന്ന് നമുക്കിതിൽ ഏറ്റവും വില കുറച്ചുകൊണ്ടാണ് നമ്മൾ വിൽക്കുന്നത്.
ആ
ഏറ്റവും വില കുറവെന്ന് പറഞ്ഞാൽ വൻ വിലക്കുറവിൽ തന്നെ, ഒരു വമ്പിച്ച വിലക്കുറവിൽ തന്നെയാണ് നമ്മൾ ജനങ്ങളിലേക്ക് ഇത് എത്തിക്കുന്നത്. കാരണം ഇത് എൻ്റെ വാഹനങ്ങൾക്കുണ്ട്, ഞാൻ ഇത് ഇതിൽ പോലെ ഒരുപാട് വാഹനങ്ങൾക്ക് ടയർ കൊടുത്തിട്ടുണ്ട്.
ഈ സർക്കാർ സ്ഥാപനങ്ങളിലെ മിക്ക വണ്ടികൾക്കും ഇവിടെ റോക്കി ബായിയുടെ ടയറുകളാട്ടോ. അതാ അതാണല്ലേ ഏറ്റവും വലിയ വിശ്വാസം അല്ലേ? തകർക്കാൻ പറ്റാത്തൊരു വിശ്വാസമല്ലേ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമ്മളിത് ജനങ്ങൾക്ക് ഇത് കിട്ടട്ടെ, അതാണ് എൻ്റെ മെയിൻ കൺസെപ്റ്റ്. അതായത് ഇപ്പൊ ചിലർ ഓ ടയർ കിട്ടിയിട്ട് വേണ്ടോ, പക്ഷെ ടയർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു വീട്ടിലൊരു വാഹനം, കാറില്ലാത്ത ഒന്നോ രണ്ടോ മൂന്നോ വാഹനം ഇല്ലാത്ത വീടുകളില്ല.
രണ്ട് വാഹനം ഉണ്ട് ഇപ്പോ.
ഈ വീടുകളിൽ ഈ വാഹനങ്ങൾക്കൊക്കെ ടയർ വാങ്ങണമെങ്കിൽ ഇന്ന് ടയറിന്റെ റേറ്റ് ഇന്ന് ടയറിന്റെ റേറ്റ് ആറായിരം ഏഴായിരം എണ്ണായിരം, ഏറ്റവും ചെറു വണ്ടിക്ക് പോലും നാലായിരത്തി കുറഞ്ഞ ടയറില്ല. ആ ടയറുകളൊക്കെ നമ്മൾ ആയിരത്തി ചില്ലാൻ രൂപയ്ക്ക്, ആയിരത്തി അഞ്ഞൂറ് രൂപ, ആയിരത്തി നാനൂറ് രൂപ, ആയിരത്തി മുന്നൂറ് ഈ റേറ്റുകൾക്കാണ് നമ്മൾ ടയർ കൊടുക്കുന്നത്.
ആ ഒരു ഒരു പതിനെണ്ണായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഒരു നാല് ടയർ മാറ്റുമ്പോൾ ഏകദേശം ഇരുപത്തിനാലായിരം രൂപയോളം വരുന്നതായിരിക്കാം. ആ സാധനം നമുക്ക് കിട്ടുന്ന ഏകദേശം എത്രയ്ക്കായിരിക്കും?
അത് നമ്മൾ വിൽക്കുന്നത് രണ്ടായിരം രൂപ, ആയിരത്തി അഞ്ഞൂറ് രൂപ റേറ്റിലാണ് നമ്മൾ വിൽക്കുന്നത്.
രണ്ടായിരം എണ്ണായിരം രൂപയ്ക്കൊക്കെയാണ് നമുക്ക് ആ ടയറുകൾ കിട്ടുന്നത്.
ഒരു ടയർ വിൽക്കുന്നത് ഏറ്റവും കുറവില് ആയിരം ആയിരത്തി അഞ്ഞൂറ് രൂപ, ഏറ്റവും നിസ്സാര വിലയ്ക്ക്.
ആ
നിങ്ങൾക്ക് തന്നെ കേട്ടാ തലകറങ്ങി പോകും, എന്ത് എന്ത് വിലയപ്പ ടയറിന്.
അപ്പൊ
ഇത് ഒക്കെ ഈ പറയുന്നത് ഒക്കെ ഡയറക്റ്റ് ഈ ബ്രാൻഡഡ് ടയർ മാത്രമേ ഉള്ളൂ. അതായത് മറ്റേ ജപ്പാനോ മറ്റേ അവിടുന്ന് ഇവിടുന്നൊക്കെ കൊണ്ടുവന്ന ടയറൊന്നുമല്ല.
അവിടുന്ന് കൊണ്ടുവരുന്ന ടയറുകൾക്ക് മാതിരി വില കുറവിന് കിട്ടുന്നുണ്ട്. അതിന് അതിന്റെ വിശ്വാസം എത്രയുണ്ട്?
വില അത് അതിന്റെ വിശ്വാസം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ വരുന്ന മുഴുവൻ യൂസ് ടയറാണ്.
ആ
യൂസ് ടയറിന്റെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കത് ഒരു രണ്ടായിരം കൊല്ലത്തിലേക്ക് ഉണ്ടാവും ഈ സാധനം.
രണ്ടായിരം.
നമ്മൾ തന്നെ നോക്കിയാൽ ഇപ്പോഴത്തേക്ക് ഇയറൊക്കെ നോക്കിയാൽ രണ്ടായിരം കൊല്ലത്തിലെ ടയർ പോലെ ഉണ്ടാവും.
നമ്മുടെ ഇത്
ഇത് അവിടെ കെട്ടിക്കിടന്നിട്ട് അവിടെ അവിടുത്തെ ഗവൺമെന്റുകൾ തള്ളി കളയുന്നതാ.
ആ ഹാ അവിടെ എത്രയോ കാലം കഴിഞ്ഞാൽ ഉപയോഗിക്കാൻ പാടില്ല എന്നുണ്ടല്ലേ?
കാരണം ഈ ഉപയോഗിക്കാനും പാടില്ല. അവിടുത്തെ ഈ ഈ വെതർ ടയറാണത്.
ആ ഹാ
ഈ വെതർ ടയറിന്റെ ഓരോ ക്ലൈമറ്റ് യൂസിനെ പറ്റുള്ളൂ.
ആ ഹാ ഹാ
ആ ക്ലൈമറ്റ് യൂസ് കഴിഞ്ഞാൽ ആ സാധനം കളഞ്ഞേക്കണം.
അത് ശരി.
അത് അവിടെ മല പോലെ കൂടി കിടക്കാം.
ആ അത് ശരിക്കും ഇങ്ങട്.
അത് പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കച്ച ഡമ്പ് ചെയ്യണതാണ്. അന്നൊക്കെ ഈ സാധനം അവിടെ നിന്ന് ഒഴിവാക്കാൻ വേണ്ടി സർക്കാരുകൾ പണം കൊടുത്തോണ്ട് ചെയ്തിരുന്ന സാധനമാണ്.
ആ ആ ആ
ഇന്നൊക്കെ അതിന് മൂല്യമായി. അത് അവിടെ നിന്നുള്ള വേസ്റ്റ് ഇവിടെ കൊണ്ട് തള്ളണേന് ഇവിടുന്ന് ഏറ്റവും കാശ് കൊടുത്ത് ഇവിടെ ഉപയോഗിക്കുന്നത്. ആ ടയറിന്റെ വില എന്ന് പറയുന്നത് നല്ല വിലയ്ക്ക് വാങ്ങും വേണം. കിലോമീറ്റർ കിട്ടാന്ന് പറഞ്ഞാൽ പതിനായിരം പതിനയ്യായിരം കിലോമീറ്റർ കിട്ടിയേ കിട്ടി, അല്ലെങ്കിൽ ബ്ലാസ്റ്റ് ആയി പോകും.
ആ നമ്മുടെ കാറിന്റെ
കാരണം അത്രയും ഡ്രൈ ആയ ടയറായിരിക്കും. നമ്മുടെ ടയറുകൾ എന്നൊക്കെ പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് ലാസ്റ്റ് ടയർ മാത്രമേ ഉണ്ടാവുള്ളൂ.
എത്ര കിലോമീറ്റർ നമുക്ക് പറയാൻ പറ്റും?
നമുക്ക് ഒറിജിനൽ ഇപ്പൊ ഞാൻ പറയാം, കമ്പനികൾ ഒരു ഞാനിപ്പോ പറയുന്ന കമ്പനി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലക്ഷം കിലോമീറ്റർ ഒക്കെ പറഞ്ഞിറക്കുന്ന ടയറുകളാണ്.
ആ
അതെല്ലാവർക്കും അറിയാം, ഞാൻ ഇനി വെളിപ്പെടുത്തുന്ന കാര്യമില്ല, എല്ലാവർക്കും അറിയാം. ഓപ്പൺ ആണ് ഈ ടയർ, നോക്കിയാൽ തന്നെ അറിയാം ഏത് കമ്പനി ടയറാണ്.
ആ
അപ്പൊ ഒരു ലക്ഷം പറഞ്ഞിറക്കുന്ന ടയർ എങ്ങനെയായാലും എയർപോർട്ട് ടാക്സികളൊക്കെ എൻ്റെ അടുത്ത് പലരും പറഞ്ഞിട്ടുണ്ട്, ചേട്ടാ ഞങ്ങൾ ഒരു ലക്ഷം കിലോമീറ്റർ കടന്നു ഓടിയിട്ടുണ്ട്.
ആ ആ
ചിലർക്ക് അറുപതിനായിരം എൺപതിനായിരം കിട്ടിയവരുണ്ട്.
ആ ആ
അപ്പൊ ഞാൻ ചോദിച്ചു, ചേട്ടാ എത്ര കിലോമീറ്റർ ഓടുന്നതിന്റെ അതിന് കാരണമുണ്ട്. നമ്മുടെ മാതിരിയല്ല. ഇപ്പൊ ഞാനൊന്നും രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ടയർ ടയർ ശ്രദ്ധിക്കാനൊന്നുമില്ല. നമ്മള് വണ്ടി കഴുകാൻ തന്നെ സമയം കിട്ടിയാലേ കേട്ട് കഴുകുള്ളൂ ഇങ്ങനെ.
ആ
പക്ഷെ ടാക്സി ഒന്നും അങ്ങനെയല്ല, അവരെപ്പോഴും ടയറൊക്കെ ചെക്ക് ചെയ്തോണ്ടിരിക്കും.
ആ അവരെപ്പോഴും
അവർക്ക് ഒരു ലക്ഷത്തിൽ മേലെ കിട്ടിയെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ലേ, അവർ അങ്ങനെ ഉപയോഗിക്കുന്ന ആളാ.
അതെ അതെ.
രാവിലെ കറക്റ്റ് അലൈൻമെന്റ്, കറക്റ്റായിട്ട് ബാലൻസിങ് ചെക്ക് ചെയ്ത് ഓടിക്കും. പക്ഷെ നമ്മളൊക്കെ എന്ന് വെച്ചാൽ നമ്മൾ എങ്കിലും നമുക്ക് പത്തറുപതിനായിരം കിലോമീറ്റർ, നാൽപ്പതിനായിരം അമ്പതിനായിരം കിലോമീറ്റർ സുഖമായിട്ട് ഈ കാപ്പി കാശിന് മേടിച്ചാൽ കിട്ടുന്നുണ്ട്.
ഇപ്പൊ നമ്മള് ഓക്കെ, നമ്മുടെ ഒരു ഒരു ടയർ വാങ്ങിയിട്ട് ഒരു മാസം കംപ്ലൈന്റ് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും?
നമ്മൾ ഒരു മാസം എന്തെങ്കിലും എന്തെങ്കിലും ഒരു മാസത്തിൽ നിങ്ങൾ എന്ത് കംപ്ലൈന്റ് വന്നാലും, അതായത് പഞ്ചറിൽ ഓടിച്ചാൽ നമുക്കറിയാം റബ്ബറാണ്, ഇരുമ്പല്ല, നശിച്ചു പോകും. ടയർ പഞ്ചറിൽ ഓടിക്കഴിഞ്ഞാൽ, ഈ ലോഡിൽ ഓടിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ കംപ്ലീറ്റ് ടയർ പോകും. ആ അങ്ങനെ വരുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും മനസാക്ഷിക്ക് അനുസരിച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കും. അതല്ലെങ്കിലും നമ്മൾ ഒരു മാസത്തിൽ നമ്മൾ കസ്റ്റമറോട് പറയണം, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ആ ടയർ ഞാൻ മാറ്റി കൊടുക്കും.
ആ
എന്റെ ഫോൾട്ട് ആണെങ്കിൽ ഞാൻ ടയർ മാറ്റി കൊടുക്കും.
ഒരു കൊല്ലം
ഒരു കൊല്ലം നിങ്ങൾ ആയിട്ടാണെങ്കിലും എവിടെയെങ്കിലും ഇടിച്ചു പൊട്ടിച്ചു വന്നാലും എന്റെ മനസാക്ഷിക്ക് അനുസരിച്ച് ആ ഒരു കൊല്ലം ഓടി എന്നെ എന്തെങ്കിലും അഞ്ഞൂറായിരം മേടിച്ചടുത്ത ടയർ തരും.
അത് ശരി, അതാണ് വിശ്വാസം കേട്ടോ.
ഇതാണ് എന്റെ സിസ്റ്റം.
റോക്കി ഭായിൽ നിങ്ങൾ ടയർ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കുള്ള വിശ്വാസമാണ്. നിങ്ങൾ ഒരു ബ്രാൻഡ് ടയർ എവിടെ പോയി വാങ്ങിച്ചാൽ പോലും ഒരു പക്ഷെ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു സർവീസ് കിട്ടാൻ സാധ്യതയില്ല.
നമ്മള് ആ പറഞ്ഞോളൂ.
അത് റോക്കി ബായിക്ക് മാത്രം തരാൻ പറ്റില്ല.
തീർച്ചയായിട്ടും
ഇന്ത്യയിൽ കിട്ടുന്ന ഒരാൾ റോക്കി ബായി ആയിരിക്കും. അത് ഇന്ത്യയിൽ മുഴുവൻ സ്ഥലത്ത് നമുക്ക് ഗോഡൌണുകളും സപ്ലൈ എല്ലാം ഉണ്ട് അല്ലെ?
തീർച്ചയായിട്ടും സപ്ലൈ ഉണ്ട്, എല്ലായിടത്തും സപ്ലൈ ഉണ്ട്, എല്ലായിടത്തും സപ്ലൈ ഉണ്ട്.
വലിയ വലിയ സ്ഥലങ്ങളൊക്കെ എടുത്ത് അവിടെ ഡംപ് ചെയ്യല്ലേ സംഭവങ്ങളൊക്കെ, അത്രയും അധികം ഉണ്ട്.
ഡംപയാണ് ഡംപയാണ്. അവിടെ നിന്ന് നമ്മൾ അതിനെ ഏറ്റവും സെലക്റ്റീവ് ടയർ മാത്രം നമ്മളിവിടെ കൊടുക്കുകയാണ്.
ആ
എനിക്ക് തോന്നുന്നത് ഈ ഒരുമാതിരി സ്ഥലങ്ങളിലേക്കൊക്കെ ഇത് പോകുന്നുണ്ട്.
തോന്നുന്നുണ്ട്.
നൂറ് വാഹനം കിടക്കുന്നുണ്ടെങ്കിൽ ഒരു അറുപത് ശതമാനം നമ്മുടെ ആയിരിക്കും.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ശരിക്കും മാർവാടികളുടെ ഒരു ബിസിനസ് അല്ലേ?
ആ തീർച്ചയായിട്ടും നമ്മൾ തുടക്കം പോകുന്ന കാലത്തൊക്കെ എന്ന് വെച്ചാൽ നമുക്ക് നോർത്തിലേക്ക് പോകാന്ന് പറഞ്ഞാൽ അവരൊരു കുത്തകയാണ് ഇത്.
അതിലെങ്ങനെ പോയി പെട്ടു? തൊഴുതുകളല്ലേ?
ആ തൊഴുതെടുക്കണം. അവരുടെ മുമ്പിൽ ഇങ്ങനെ നിന്നാലും നമുക്കൊരു സീറ്റ് പോലും അവർ തരില്ല.
ആ
നമ്മളൊരു മീറ്റിങ്ങിൽ പോലും അറിഞ്ഞ. പക്ഷെ ഇന്ന് നേരം മാറി,
അവര് നമ്മളകത്തേക്കും.
ഇന്ന് കാലം മാറി എന്ന് പറഞ്ഞാൽ കാരണം നമ്മൾ അവർക്ക് നമ്മുടെ തന്നെ ഇതാക്കി മാറ്റി.
ആ ആ
കാരണം എനിക്ക് എൻ്റെ ഒരു അവർക്കെന്ന് പറഞ്ഞ ബിസിനസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. നമുക്ക് അങ്ങനെയല്ല, നമുക്ക് ഇത് തന്നെ അന്നം, നമ്മളിത് ജനങ്ങളിലേക്ക് എത്തിച്ച് കൊടുക്കാണ്. എൻ്റെ അടുത്ത് എടുത്തു പോകുന്ന എല്ലാവരും മനസ്സിൽ ഒരു പ്രാർത്ഥനയ്ക്ക് പോലും ഞാനുണ്ടാവും. കാരണം എനിക്ക് തോന്നുന്നു, കാരണം ഇപ്പൊ ഇപ്പൊ ആരെങ്കിലും ഒരു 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 വണ്ടിക്ക് ഒരു ടയർ നാല് ടയർ വാങ്ങണമെങ്കിൽ എങ്ങനെയായാലും കൊടുക്കണം ഒരു പത്തിരുപതിനായിരം രൂപ.
ആ ഓ
അല്ലെങ്കിൽ ഒരു പ ഏറ്റവും ചെറു വണ്ടി മാരുതി പോലും കൊടുക്കണം മൂവായിരത്തി. ഞാൻ ഈ കൊടുക്കുന്ന ടയറിന്റെ വില ശരിക്കും നാലായിരം രൂപയുടെ അടുത്ത് ഷോറൂം വിലയുണ്ട്, മൂവായിരത്തി സംതിങ് ഉണ്ട്.
ആ ഓ ആ
ഞാനത് ആയിരത്തി ചില്ലാൻ രൂപ കൊടുക്കണം മാരുതിക്ക് ടയർ.
ഓ അപ്പൊ എത്ര വ്യത്യാസം വന്നല്ലേ?
ആ ആയിരത്തി നാനൂറ് രൂപയ്ക്കാണ് ടയർ കൊടുക്കണത്. ഈ ടയർ തന്നെ നാല് ടയർ എടുക്കുന്ന ആശുപത്രി.
അതെ,
ആ അവൻ സാധാരണക്കാരനിൽ സാധാരണക്കാരനായിരിക്കും, ഞാൻ സാധാരണക്കാരനാട്ടോ, നമ്മളും സാധാരണക്കാരനാണ്.
അവന് ആറായിരം പതിനാലായിരം രൂപ പതിനാലായിരം രൂപ കിട്ടുന്ന ടയർ നമ്മൾ ആറായിരം രൂപ കൊടുക്കും.
ആ നമ്മള് നിസാര വിലക്കാണ് ഇത് കൊടുക്കുന്നത്. അപ്പൊ അവൻ ആള് നോക്കുമ്പോ എന്റെ അമ്മ റോഗിയുടെ അടുത്ത് പോയോണ്ട് ആ ടയറിന് കിട്ടി മതിയില്ലേ, എന്റെ തൃപ്തി എനിക്കത് പോരെ.
അതെ അതെ. ഒരു കാര്യം ചോദിക്കട്ടെ,
എനിക്ക് എന്നെ വിമർശിക്കുന്നവർ കാണുന്നു, ഞാൻ അതിനെ എതിരെ പോരാടുന്ന ആളാ.
അതുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ കെ ജി എഫിലെ റോക്കി ബായി എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം പോയി വളരെ കഷ്ടപ്പെട്ട് ഈ മാർവാടിയുടെ ഉള്ളതൊക്കെ തൊഴുത് നിന്ന് ആള് അവസാനം റോക്കി ബായി വന്ന് ഇപ്പൊ റോക്കി ബായിനെ കാണാൻ അവർക്ക് നിങ്ങളുടെ അവസ്ഥയില്ലേ? സത്യമല്ലേ? സത്യല്ലേ?
ഞാൻ എങ്ങനെയാ ഞാൻ എന്നെ കുറിച്ച് പറയും? ഞാൻ പറയുന്നത് നമ്മുടെ ഒരു സിസ്റ്റം അങ്ങനെയായി. ഞാനിത് ഇതായിട്ട് പറയുന്നല്ല, നോർത്തിലൊക്കെ പോകുമ്പോ സിമ്പിളായിട്ട് ചിന്തിച്ചാൽ മതി. എൻ്റെ അടുത്ത് ഇത്രയും മല പോലെ ഈ സാധനം വരുമ്പോൾ ഇത് ആരുടെ ആയിരുന്നുണ്ടാവാം? ഇത് നോർത്തിലെ സേട്ടുമാരെ തന്നെയായിരുന്നു, അവരാരുടെ കുത്തക തന്നെയായിരുന്നു ഇത്.
അതെ,
കാരണം അതൊക്കെ നമ്മൾ പിടിച്ചിറക്കി പോരുന്നുണ്ടെങ്കിൽ നിസ്സാര പണിയല്ലാന്ന് ചിന്തിച്ചാ ബുദ്ധിയുള്ളവന് ചിന്തിച്ചാ മനസ്സിലാവും.
പിന്നെ നിസ്സാര സംഭവം കേട്ടോ.
കാരണം നമ്മളത് നമ്മളെ ഞാൻ തന്നെ എന്നെ കുറിച്ച് പറഞ്ഞത് ശരിയല്ല, പ്രശ്നമാണ്,
പിന്നെ കേരളം വിട്ടാ തന്നെ പ്രശ്നമാണ്. നമ്മുടെ ഒരു സമ്മാന സമാധാനം പ്രശ്നങ്ങളൊന്നും
മനസ്സമാനം പ്രശ്നം. കാരണം അത്രയും ടൈറ്റ് പൊസിഷനിലാണ് നമ്മൾ പോണ പുറത്തേക്ക് യാത്ര ചെയ്യാൻ പോലും പറ്റില്ല.
യാത്ര ചെയ്യാൻ പോലും പറ്റില്ല സമാധാനമായിട്ട്.
അങ്ങനെ നമ്മളെ എയിം ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. എന്തിന് ഇവിടെയുള്ള പുതിയ ഷോറൂംമാർ പോലും വിഷമക്കാരാ. ഞാൻ ആരെയും അന്വേഷിച്ച് പോകാറില്ല, പക്ഷെ എല്ലാവരും നമ്മുടെ എന്താ നടക്കണേ എന്ന് ചിന്തിക്കുന്ന ഷോറൂമുകാരുണ്ട്. കുറ്റം പറയല സുഹൃത്തുക്കളെ, പുതിയ ഷോറൂമുകാരെ നമ്മൾ കുറ്റം പറയലെന്ന്.
കേരളത്തില്
നിങ്ങളുടെ ഒരു സിസ്റ്റം എൻ്റെ ആയിട്ട് ഭയങ്കര അന്തരമുണ്ട്. ഞാൻ എങ്ങനെയും ജീവിച്ചു പോട്ടെ.
കേരളത്തില് ഒരുവിധം മിക്ക സ്ഥലങ്ങളിലും സപ്ലൈ ഉണ്ട് ഈ വണ്ടി. ഇത് പിന്നെ ഇപ്പോ ഒരു നമ്മള് ഒരു ഡീലർഷിപ്പ് വേണേ കൊടുക്കാന്ന് പറഞ്ഞില്ലേ,
പിന്നെ ഡീലർഷിപ്പ് നമുക്ക് ഹോൾസെയിൽ എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. എത്ര ഷോപ്പ് വേണമെങ്കിൽ നിങ്ങൾ തുടങ്ങി അത്ര ഷോപ്പിലേക്കുള്ള ചെറുക്കാൻ എൻ്റെ അടുത്തുണ്ട്.
അത് ഇന്ത്യയിലെ എവിടെയും കിട്ടൂട്ടാ.
എവിടെയും കൊടുക്കാം, എവിടെയും കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം, ഒരു പ്രശ്നവുമില്ല. കാരണം അത്രയും നമുക്ക് ബൈക്കായാലും സ്കൂട്ടറായാലും ഞാൻ പറയാതെ ഇപ്പൊ ലോ കണ്ടെയ്നർ എല്ലാം എല്ലാം ഉണ്ട്.
ലോറി വരെയില്ലേ കണ്ടെയ്നർ?
നമുക്ക് ഇത് കണ്ടോ നിസ്സാര വില. ഇതൊക്കെ അറുന്നൂറ് രൂപയ്ക്കാണ് ബൈക്ക് കൊടുക്കണേ, അറുന്നൂറ് രൂപയ്ക്കാണ് ടയറുകൾ കൊടുക്കണേ.
അയ്യോ, ഇത് പുതുപുത്തെന്ന് പറഞ്ഞത് ഇതുവരെ പോയിട്ടില്ല.
ഇനിയിപ്പോ ഇത് മാത്രം കാണിച്ച ആൾക്കാർ പറയും ഇത് അയ്യോ ഇതിന്റെ അടിയിൽ വേറെ ഉണ്ടല്ലോ എന്ന്. ഇത്തിരി ഇങ്ങനെയുള്ളതുണ്ട് കേട്ടോ, അതും പറയുന്നു.
ആ ആ ആ
പക്ഷെ നോർമൽ നമ്മൾ മനസാക്ഷിക്ക് അനുസരിച്ച് കൊടുക്കുള്ളൂ. ബൈ ഒരാളും ചതിച്ചോ പറ്റിച്ചോ വഞ്ചിച്ചോണ്ട് ഒരു രൂപ എൻ്റെ അടുത്തില്ല.
ആ ആ തകർക്കാൻ പറ്റാത്ത വിശ്വാസമാണ് അത്.
ആ നമ്മളാരും ആ ഏ നമ്മള് ഇപ്പൊ അസോസിയേഷന്റെ തീരുമാനപ്രകാരം ഇതൊന്നും ഞാൻ പോവില്ല.
ചില ആരും പറ്റിക്കില്ല.
എനിക്ക് എന്റേതായ സിസ്റ്റം ഉണ്ട്, ഞാൻ അങ്ങനെ ജീവിക്കുന്ന ആളാ. അതാണ് തർക്കാൻ പറ്റാത്ത വിശ്വാസം. എൻ്റെ അടുത്ത് ആ എന്നെ ഷോപ്പ് അന്വേഷിച്ച് വരുന്ന ഏറ്റവും അങ്ങ് കേരളത്തിൽ അങ്ങ് അറ്റത്തുനിന്നും ഈ അറ്റത്തുനിന്നും വരുന്നുണ്ട്.
അത് അത് അതിവിടെ
ഇതൊക്കെ വിശ്വാസം പുറത്ത് വരുന്നത്. അതൊന്നും വിശ്വാസം ഞങ്ങൾ തകർക്കില്ല. ഞങ്ങള് ഞങ്ങളുടെ ശരി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ വിലയ്ക്ക് നമുക്ക് കൊടുക്കാനും പറ്റുന്നുണ്ട്. ഒരാൾക്കും സങ്കടമില്ല. എന്ത് സങ്കടം ഉണ്ടായ ഇപ്പൊ അവർക്ക് ഇപ്പൊ ടയർ ഇട്ട് പോയി എന്ത് വിഷമമുണ്ടെന്ന് പറഞ്ഞാലും ചേട്ടാ ഇങ്ങോട്ട് കൊണ്ടുവാ എന്നാ പറയുള്ളൂ.
ഒരു പ്രശ്നമില്ല അല്ലേ?
ഏ അതങ്ങനെ പറ്റില്ല, അങ്ങനെ പറ്റില്ല.
വളരെ കൂളാണ് കാര്യങ്ങൾ അല്ലേ?
പുതിയ ടയർ കൊടുക്കണമെന്ന് എന്താ പറയാ, അയ്യോ അത് അങ്ങനെ പറ്റില്ല ഇങ്ങനെ പറ്റില്ലാന്ന് പറയും. ഞാൻ പറയില്ല.
നമ്മൾ ചാലക്കുടി ഗുരു ഇവിടെ മുരിങ്ങൂരിൽ മാത്രമല്ല, നമ്മുടെ ഒരു ഷോ നമ്മുടെ തറവാട് മുരിങ്ങൂർ, ഈ ഗോഡൌൺ മുരിങ്ങൂരിലാണ്.
നമ്മുടെ മെയിൻ ഷോപ്പ് ഇത് തറവാട് മുരിങ്ങൂര. ആ പിന്നെ കൊരട്ടിയിലുണ്ട്. ആ കൊരട്ടിയിലുണ്ട്, കൊരട്ടി ഷോപ്പുണ്ട്. പിന്നെ എല്ലാ ഭാഗത്തേക്കും സപ്ലൈ ഉണ്ട്.
ആഹാ
ഈ ടയർ കിട്ടുന്ന കടയൊക്കെ എൻ്റെ തന്നെയായിരിക്കും, എൻ്റെ പോണ ടയറുകളായിരിക്കും എല്ലായിടത്തും.
ആഹാ ആയിരിക്കും. ഈ പേര് ചെത്തി കളഞ്ഞ് കണ്ടേ ഉറപ്പിച്ചത് റോക്കി ബായ്.
നമ്മുടെ നമ്മുടെ
ഇനി ഞാൻ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്
ആ നമുക്ക് പേര് വെച്ചോണ്ട് നമുക്ക് വിലയ്ക്ക് വെക്കാനും പറ്റില്ല.
പറ്റില്ല.
കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു കമ്പനി സിസ്റ്റാണ്. കമ്പനി സിസ്റ്റം ഞാനിപ്പോ കമ്പനിയൊക്കെ പറഞ്ഞ് ഇതാക്കേണ്ട കാര്യമില്ല.
വേണ്ട വേണ്ട വേണ്ട.
കാരണം ഇത് നോക്കുന്നവൻ അറിയാം ഏത് ബ്രാൻഡാന്ന്, ഈ ടയർ കാണുന്നവൻ അറിയാം ഏത് കമ്പനിയുടെ ഡിസൈനാന്നും ഏത് ടയറാന്നും. ഉപയോഗിച്ചോ ആരും സങ്കടമല്ല.
ഏകദേശം ഒരു അമ്പത് ലക്ഷത്തിലധികം ടയറുകൾ വിറ്റഴിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അത് വെറുതെ ഒരു അമ്പത് ലക്ഷം ടയർ വിൽക്കാൻ പറ്റില്ല. കാരണം അതാ വിശ്വാസമാണ്. വിശ്വാസം പറഞ്ഞാൽ ഒരു പ്രാവശ്യം ടയർ വാങ്ങിയ പിന്നെ നിങ്ങൾ റോക്കി ബായിയുടെ അടുത്ത് മാത്രമേ വരൂ ടയർ വാങ്ങിക്കാൻ. അത് ഉറപ്പാണ്. കാരണം വെച്ചാൽ അത്രയും വിശ്വാസം നിങ്ങൾക്ക് ഉറപ്പിക്കാം.
നമ്മള് തീർച്ചയായിട്ടും നമ്മളിതിൽ മായമൊന്നുമില്ല, നമ്മളിതിലൊന്നും ചെയ്യുന്നില്ല. ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് വരുന്നതാണ്. പേര് മാത്രം പഫ് ചെയ്ത് കളയുന്നത്. ഇത് അത്രേ ഉള്ള ഈ സിസ്റ്റം. ഈ ടയർ ഉപയോഗിക്കാൻ പാടില്ലെന്ന് ഉപയോഗിച്ചുകൊണ്ടോ ഒരു പ്രശ്നം എൻ്റെ വാഹനത്തിൽ തന്നെ ഇല്ല.
നിയമപരമായ പ്രശ്നങ്ങളില്ല.
എൻ്റെ വാഹനത്തിൽ ഓടി തീർ ഇവിടെ എൻ്റെ അടുത്ത് സ്ക്രാപ്പ് ടയർ കടയിൽ വന്ന് അഴിച്ചു കളഞ്ഞാലെ ഒരു അറുപത് ശതമാനം പേരും ഇത് ടയർ ഉപയോഗിച്ച് തീർന്നിട്ട് അടുത്ത ടയർ ഇടാൻ വരുന്നവരാ.
ആ ഹാ ഹാ ആ
ഇത്ര കൊല്ലായില്ലേ, ഇതൊന്നും ഇന്നും നാളെ ഒരു ലക്ഷമൊക്കെ കമ്പനി പറഞ്ഞ ഇറക്കുന്ന ടയർ ഇന്നും നാളെ തീരില്ല.
തീരില്ല തീരില്ല.
നമ്മൾ ഉപയോഗിക്കുന്ന മാതിരിയാണ്. നമ്മൾ ശ്രദ്ധിച്ച് ഓടിച്ചു കഴിഞ്ഞാൽ നാലഞ്ചോ കൊല്ലം കഴിയും തീരുമ്പോ.
അതെ അതെ, പത്ത് കൊല്ലൊക്കെ നല്ലത്.
മനസ്സിലായോ? എന്നാലും ചിലവര് പറയും കട്ട ഏതാണ്ട് ഇത്തിരി ചേട്ടാ പറഞ്ഞാൽ അടുത്തിട്ടാന്ന് പറയും. ഇത് ഇങ്ങനെ വലിക്കാൻ നമ്മൾ കൊടുക്കണേ.
ഈ ഓരോ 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 ടയറുകൾക്ക് ഇത്ര കിലോമീറ്റർ ഉണ്ടാകും. ഇപ്പൊ ലോറിയിലൊക്കെ എത്രയാ?
ലോറിയുടെ എന്താന്ന് വെച്ചാലേ നമുക്ക് ഓരോ ലോട്ടാണ്.
ലോ ആ
ആ ലോട്ട് വരുമ്പോഴാണ് അത് അത് കമ്പനി ഇറക്ക. ഇതിപ്പോ നമ്മൾ വ്യാജന അടിക്കുന്നതല്ലല്ലോ, കമ്പനി അടിച്ച് വരുന്നതാണ്.
ആ ആ ആ
അപ്പൊ അതിൽ നമുക്ക് ഡയറക്റ്റ് കമ്പനിയിൽ നിന്ന് തന്നെയുള്ള ഡെലിവറിയാ.
ആ
അപ്പൊ നമുക്ക് ആ സാധനത്തിനെ നമുക്ക് കണ്ണടച്ച് വിശ്വസിക്കാം.
ആ ആ
പിന്നെ ഇതൊക്കെ അത്യാവശ്യം ഇപ്പൊ ഒരു ആ ടയറിനെ കുറിച്ച് ഗ്രാഹ്യമുള്ള വന്നാ ഇത് മറ്റേ ടയറുള്ള ഇത് ഇതുള്ള ആ പിന്നെന്താ ഡിസൈൻ കാണുമ്പോ തന്നെ അറിയാം ഈ ടയറിന്റെ ക്വാളിറ്റിയും.
കണ്ടറിയാല്ലേ? അറിയാം.
ഇത് ഈ ടയർ കൊണ്ടുപോയിട്ട് ഒരു ഷോറൂമിൽ കൊണ്ടുപോയിട്ട് നോക്കാം ഇതൊക്കെ ഏതൊക്കെ ഡിസൈൻ.
ഇത് കാറിന്റെ അല്ലേ?
അത് കാരണം ഇതിപ്പോ ഏറ്റവും ലേറ്റസ്റ്റ് വരുന്ന വണ്ടികളാ ഇരുന്നൂറ്റി പതിനഞ്ച് അറുപത് പതിനേഴിന്റെ ഒക്കെ റേറ്റ് കേട്ടാ തലറങ്ങും.
ആ
നമ്മൾ ഇവിടെ കൊടുക്കുന്നത് രണ്ടഞ്ഞൂറ് മൂന്ന് രൂപ ഈ റേറ്റ് കൊടുക്കണേ. ഇത് നമുക്കിപ്പോ ലേറ്റസ്റ്റ് വരുന്ന വണ്ടികളുടെ പതിനേഴ് ഇഞ്ച് സൈസാ.
ആ
അതുമാതിരി താറിന്റെ എത്ര എത്ര എല്ലാ സൈസിലും ഉണ്ട് ടയറ്.
ആ
ഇതിപ്പോ കാലി കഴിഞ്ഞാൽ ഇതിന്റെ അമ്പതരട്ടി വരും. സ്ഥലമില്ലാത്തപ്പോ പ്രശ്നങ്ങളുള്ളൂ.
ആ
എടുത്ത് ഗോഡൗണുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന പുതിയതുകൾ ഇതിലൊക്കെ ടയർ സ്റ്റോക്ക് ഉണ്ടാവും. സ്കൂട്ടർ ടയർ എന്തിനാ അഞ്ഞൂറ് ഉള്ളൂ.
എവിടെ കിട്ടാ? ഏറ്റവും ടോപ്പ് ബ്രാൻഡിന്റെ സ്കൂട്ടർ ടയർ അഞ്ഞൂറ് രൂപയുള്ളൂ. അഞ്ഞൂറ് രൂപയ്ക്ക്
ബൈക്കിന്റെ ടയർ ഇതിനൊക്കെ ആയിരം വരുമോ?
ഏ ഇതൊക്കെ അറുന്നൂറ് രൂപ കിട്ടണേ.
ഇതൊക്കെ അറുന്നൂറ് കിട്ടോ?
ആ അറുന്നൂറ് രൂപ കിട്ടണേ.
ദൈവമേ, മക്കളെ പോരട്ടോ, ഗംഭീര ലാഭ.
ആ
കാരണം നമ്മള് ടയർ, ഞാനൊക്കെ എന്റെ ടയർ മാറ്റാൻ പറ്റാണ്ട് ദിവസം പഞ്ചറായി. അപ്പൊ ഇങ്ങനെ ഇട്ടേക്ക്. ഇപ്പഴാ മനസ്സിലായി റോക്കി ഭായിയോട് ഞാൻ നാല് ടയർ മാറ്റാം, ഒരു ടയർ.
ഞാന് നമ്മളിത് ഇങ്ങനെ കൊടുക്കാന്ന് വെച്ചാലേ നമ്മുടെ നമ്മള് നല്ല നമ്മള് പള്ളിയിലാച്ചനൊന്നല്ലാണ് എന്ന് വെച്ചാൽ നമ്മള് ഞാൻ സ്വയം ഞാൻ നല്ലവനാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
അല്ലേ അല്ലേ.
ജനം വിലയിരുത്തണം. എന്റെ അടുത്ത് വന്ന ഒരാൾക്കും സങ്കടമില്ല. ആള് വന്നാ ഞാൻ പറയും.
പിന്നെ നിങ്ങളുടെ ഒരു ഡീലും അങ്ങനെയാണ് കേട്ടോ.
ആ
നിങ്ങളുടെ അടുത്ത് വരുന്ന ആൾക്ക് പരിചയപ്പെടുന്ന ഒരാൾ നിങ്ങളെ മറക്കില്ല. കാരണം ആ രീതിയിലാണുള്ള പെരുമാറ്റം.
മറക്കാൻ മറക്കാൻ കഴിയില്ല. നമ്മളവരോട് അങ്ങനെയാണ്. ഞാനായിക്കോട്ടെ, ഇനിയിപ്പോ ഞാനില്ല എന്റെ ഷോപ്പില്, നിങ്ങൾ എന്നെ അന്വേഷിക്കണം തന്നെ ഇല്ല. എന്റെ ഷോപ്പിൽ അത്രയും പഠിപ്പിച്ചവരിയ്ക്കുന്നത് അവരൊക്കെ നിങ്ങൾക്ക് വേണ്ട എല്ലാവിധ കാര്യങ്ങളും ചെയ്തുതരും. നിങ്ങൾക്ക് എന്തോ അവരോടും പറയാം, ടയറിനെ കുറിച്ച് എന്ത് കാര്യങ്ങൾ ചോദിക്കാം, അവരൊക്കെ ചെയ്തുതരും. ഒക്കെ പ്രഗത്ഭരാണ് എല്ലാവരും. പരിച ഇത്ര കൊല്ലത്തെ എക്സ്പീരിയൻസ് ഉള്ള ഒരാളാണ്.
പൊളിയാണ്.
ആരും
റോക്കി ബായ് ഇല്ലെങ്കിലും എല്ലാം റോക്കി ബായിമാര് മാത്രമേ അവിടെ ഉണ്ടാവും അല്ലെ? അപ്പൊ എന്തായാലും
സ്ഥാപനത്തിലൊന്നും ആരും ഒരാളും നിങ്ങൾക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും എന്നോട് പറയാം. ഏത് ടയർ അവർ അങ്ങനെ ഇങ്ങനെ എന്തുണ്ടെങ്കിലും എന്നോട് പറയാം. നമ്മൾ ഓപ്പണാ, നമുക്ക് മറയ്ക്കാൻ ഒന്നുമില്ല, ഒരു സംഭവമില്ല മറയ്ക്കാൻ. നമ്മൾ ഓപ്പണായിട്ട് തന്നെയാണ് ഇത്ര വർഷവും കച്ചവടം ചെയ്തു. എല്ലാ കസ്റ്റമറും തൃപ്തികരാണ്. എനിക്ക് വിഷമം പിന്നെ അമ്മനെ തന്നെ രണ്ടു വർഷം നല്ലതുണ്ട് ചീത്തയുണ്ട്. എനിക്കൊരു റോങ് കമന്റ് ഇട്ടാ ഞാൻ നൂറ് ശതമാനം ചെയ്താൽ പുതിയ ടയർ കാരണം കാരണം അല്ലാത്തവരോട് കാര്യമില്ല, അല്ലെങ്കിൽ എന്നോടുള്ള വിഷമക്കാരനാവും, അല്ലെങ്കിൽ എൻ്റെ അടുത്ത് കമ്മീഷൻ കിട്ടാത്തതാണാവാം.
ആ അതെ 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 അല്ല, നമ്മളെ സംബന്ധിച്ചോളം സാധാരണക്കാരന് വില കുറവിൽ എന്ത് കിട്ടണോ അത് അത് ഞാനിപ്പോ തേടി പോവും.
നിങ്ങൾ
കാരണം നമ്മുടെ പല കടകളും കണ്ടിട്ടുണ്ട്, മഹാമേള കടകൾ വരുമ്പോൾ ആൾക്കാർ വില കുറവ് കേട്ട് അങ്ങോട്ട് പോകും.
തീർച്ചയായിട്ടും ആ
കാരണം അവർക്ക് കയ്യിൽ കാശില്ലാത്തൊരു സമയം കൂടിയാണ്. അപ്പൊ ആൾക്കാർ എവിടെ നിന്ന് എന്താണ് കുറച്ച് കിട്ടുക അവിടെ പോകണം.
തീർച്ചയായിട്ടും.
പിന്നെ ക്വാളിറ്റി പോലും ആൾക്കാർ ശ്രദ്ധിക്കാറില്ല, അതൊക്കെ നമ്മൾ നോക്കും.
ഓ പക്ഷെ നമ്മൾ ഉണ്ട് നമ്മൾ കമ്പനി ആയിട്ട് വെക്കണേന്ന്, അല്ലാണ്ട് ആ കമ്പനിയുടെ ഇത് ഇത് അതൊന്നുമില്ല.
പക്ഷെ ഇവിടെ ക്വാളിറ്റി ഉണ്ട്, അതാണ്. അതെ,
അതൊക്കെ ഉപയോഗിച്ചോ, കമ്പനി പറയുന്ന ഏതാണ്ട് അടുത്ത് കൊടുത്ത് കിലോമീറ്റർ കിട്ടും. അപ്പൊ അത് ഉപയോഗിക്കുന്ന മാതിരി തന്നെ. അതേമാതിരി തന്നെ നമ്മള് എന്നെ വിമർശിക്കുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം പേരും പുതിയ ഷോപ്പുകാര്, കമ്മീഷൻ കിട്ടാത്തവര്, അങ്ങനെയൊക്കെ ആവാം. പക്ഷെ ഇതിനൊന്നും എന്നെ തോപ്പിക്കാൻ കഴിയില്ല,
ഒന്നിനും തോൽ റോക്കിനെ തോൽപ്പിക്കാൻ എളുപ്പമല്ല.
കഴിയില്ല.
കാരണം റോക്കി
കാരണം ഇത് എൻ്റെ ഈ ഒരു വീഡിയോ കാണുന്ന ഒരുപാട് എനിക്കെതിരെ ഉണ്ടായ സുഹൃത്തുക്കൾക്കും അറിയാം, ഞാൻ വ്യക്തമാക്കുന്നില്ല. ഇവരൊക്കെ വിചാരിച്ചു ഇപ്പൊ അവിടെ പൂട്ടിക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ വിചാരിച്ചു ഒരുപാട് പണികൾ അവരെടുത്തു. ഇതൊന്നും നടക്കില്ല.
ഇപ്പൊ നമ്മളെ CHALAKUDY VARTHAയിലെ ഈ ഒരു വാർത്ത കണ്ടിട്ട് വരുന്ന ആൾക്കാർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും.
നൂറ് ശതമാനം കൊടുക്കും. കാരണം നമ്മൾ ഏറ്റവും വില കുറവിലാണ് ഇത് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പൊ വന്ന് പറയും.
മാർജിൻ എന്നൊക്കെ പറഞ്ഞാൽ നിസ്സാര പൈസ വെച്ചാ കൊടുക്കണേ.
Okay okay
ഏത് അല്ലെങ്കിൽ ഞാൻ ഇന്ന് വൺ വൺ ലെവലിലേക്ക് കെട്ടിപ്പോക്കിയാനേന്ന് ഇതൊന്നും എനിക്ക് വേണ്ടാന്നു.
okay ഓക്കെ
എനിക്ക് ടയറുമ്മ വിൽക്കുന്ന ഞാൻ കഷ്ടപ്പെടുന്ന എന്റെ ചെലവടക്കം നൂറ് രൂപ കിട്ടിയാൽ മതി, അതിൽ ഞാൻ തൃപ്തിയാ.
ഓക്കെ അപ്പൊ
നിങ്ങൾക്ക് അങ്ങേയറ്റം ഏറ്റവും നല്ല സാധനങ്ങൾ എൻ്റെ അടുത്ത് കിട്ടും.
ഓക്കെ,
വാർത്ത കണ്ടുവരുന്ന എല്ലാവർക്കും നമ്മൾ അതിന്റെ രീതിയിൽ ഞാൻ കൈകാര്യം ചെയ്തു.
അപ്പൊ thank you. അപ്പൊ നമ്മുടെ റോക്കി ബായുടെ ബിസിനസ് ഇനിയും ഇനിയും ഉയരങ്ങളിലേക്ക് പോട്ടെ, കൂടുതൽ ബ്രാൻഡുകൾ കൂടി വരട്ടെ കയ്യിൽ. ഇനിയും ഇന്ത്യയിൽ ഇന്ത്യയിൽ ഒരു നമ്പർ വൺ ആളാണെന്ന് തന്നെ പറയാം.
തീർച്ചയായിട്ടും
ഇനിയും അതിലപ്പുറത്തേക്ക് വളരെ വളരട്ടെ എന്നുകൂടി ആശംസിക്കുന്നു. ഞാൻ സുനിൽ സരോവരം, ഒപ്പം Rahul P S.
തീർച്ചയായിട്ടും
Thank you very much.
നൂറ് ശതമാനം. ഓക്കെ.
<laughs>